Indian ഭരണഘടനയുടെ ശില്പി ആര്? Doctor B R Ambedkar, Doctor Rajendra Prasad, R L Bhatia, Doctor S Radhakrishnan. Answer Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആര്? Doctor B R Ambedkar, Jawaharlal Nehru, Sachidananda Sinha, Doctor Rajendra Prasad. Answer Jawaharlal Nehru. Indian ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആര്? Jawaharlal Nehru, Doctor S Radhakrishnan, Doctor Rajendra Prasad, Doctor B R Ambedkar. Answer Doctor Rajendra Prasad. ലോക്സഭയുടെ അധ്യക്ഷൻ ആര്? പ്രധാനമന്ത്രി, സ്പീക്കർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി. Answer speaker. Indian ഭരണഘടനയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്ര? 19, 20, 21, 22. ആൻസർ 22. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്ര? 35, 40, 30, 25. ആൻസർ 25. രാജ്യസഭാംഗമാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്ര? 25, 30, 35, 40. ആൻസർ 30. ലോക്സഭ പിരിച്ചുവിടുവാനുള്ള അധികാരം ആർക്കാണ്? ലോക്സഭാ സ്പീക്കർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി. ആൻസർ രാഷ്ട്രപതി. രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങളുടെ എണ്ണം എത്ര? 10, 2, 6, 12. ആൻസർ 12. രാഷ്ട്രപതി തൻ്റെ രാജിക്കത്ത് ആർക്കാണ് നൽകുന്നത്? ലോക്സഭാ സ്പീക്കർ, പ്രധാനമന്ത്രി, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ്, ഉപരാഷ്ട്രപതി. ആൻസർ ഉപരാഷ്ട്രപതി. ലോക്സഭയുടെ കാലാവധി എത്ര? 4 വർഷം, 2 വർഷം, 5 വർഷം, 6 വർഷം. ആൻസർ 5 വർഷം. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആര്? പ്രധാനമന്ത്രി, ക്യാബിനറ്റ്, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി. ആൻസർ രാഷ്ട്രപതി. മൗലികാവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? 5, 6, 8, 9.
ആൻസർ 6. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 368 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ അടിയന്തരാവസ്ഥ, ഭരണഘടനാ ഭേദഗതിയുടെ നടപടിക്രമം, സംസ്ഥാന അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ. ആൻസർ ഭരണഘടനാ ഭേദഗതിയുടെ നടപടിക്രമം. പത്രസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഏത്? Article 25, article 19, article 21, article 23. Answer article 19. മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഏത്? Article 25, article 26, article 27, article 28. Answer article 25. മൗലിക കടമകൾ ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് പ്രതിപാദിക്കുന്നത്? Part 3, part 4, part 4A, part 5. Answer part 4A. ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏത്? Part 1, part 2, part 3, part 4. Answer part 3. രാജ്യസഭയുടെ ചെയർമാൻ ആര്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ, പ്രധാനമന്ത്രി. ആൻസർ ഉപരാഷ്ട്രപതി. ഏറ്റവും കൂടുതൽ ലോക്സഭാംഗങ്ങളുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ആൻസർ ഉത്തർപ്രദേശ്.